ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പാദരക്ഷ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്, അതിൽ നജസുകളില്ലെങ്കിൽ. അംറുബ്നു ഹുറൈസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഷ്ണം വെച്ച് തുന്നിയ രണ്ട് ചെരുപ്പുകൾ അണിഞ്ഞ് നമസ്കരിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. ഇവിടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഷ്ണം വെച്ച് തുന്നിയ രണ്ട് ചെരുപ്പുകൾ ധരിച്ചുകൊണ്ട് നമസ്കരിച്ചുവെന്നാണ് അംർ ബിൻ ഹുറൈസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം അതിന് ദൃക്സാക്ഷിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ അശ്ശമാഇൽ മുഹമ്മദിയയിലാണ് ഈ ഹദീസ് സ്വഹീഹായി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കൽ അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.